നമസ്കാരം. ഗൗളി ശാസ്ത്രം ആ വാക്ക് ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ പുരാതന കാലം മുതൽ തന്നെ ഗൗളി ചിലയ്ക്കുന്നതും പതിക്കുന്നതുമൊക്കെ ശകുനമായിട്ടാണ് നമ്മളെ പൂർവികരായ ആളുകൾ കണക്കാക്കിയിരുന്നത്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മളത് കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഏതെങ്കിലും ഒരു ജീവിയുടെ കരച്ചിൽ നമ്മുടെ ജീവിതത്തിലെ ശുഭവും അശുഭവുമായിട്ടുള്ള സന്ദർഭങ്ങളുമായിട്ടൊക്കെ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന് ചിന്തിക്കുന്നതിനപ്പുറം ഇതൊരു വിശ്വാസമായിട്ട് കണക്കാക്കിയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ജ്യോതിശാസ്ത്രത്തിൽ ഗൗളീപതനശാസ്ത്ര വിഭാഗമുണ്ട്. അതിൽ ഗൗളി വീണാലുള്ള ശകുനങ്ങളെപ്പറ്റിയൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗൗളി പഞ്ചാംഗത്തിലാണെങ്കിൽ ശകുനത്തിൻ്റെ വിശദമായ വ്യാഖ്യാനങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഗർഗ്യൻ, വരാഹൻ, മാണ്ഡ്യൻ തുടങ്ങിയിട്ടുള്ള ഋഷീശ്വരന്മാരാണ് ഗൗളീശാസ്ത്രം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഗൗളി വീണാലുള്ള ഫലങ്ങളെക്കുറിച്ചും ചിലച്ചാലുള്ള ലക്ഷണങ്ങളെക്കുറിച്ചുമൊക്കെ ഗൗളീശാസ്ത്രത്തിൽ വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് ഇടതുവശവും പുരുഷന് വലതുവശവും വീണാലാണ് ലക്ഷണം കണക്കാക്കുക എന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും അങ്ങനെയൊന്നുമല്ല ഗൗളീശാസ്ത്രം കണക്കാക്കുന്നത്. ഗൗളിയുടെ സ്വഭാവം, നിറം, ആഴ്ച, ദിക്ക്, ലക്ഷണശേഷം വരുന്ന സൂചന എന്നിവയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ലക്ഷണം കണക്കാക്കി ഫലം നിശ്ചയിക്കുന്നത്. അത്തരത്തിൽ പൂർണ്ണമായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഫലം പറയാവൂ. അതായത് ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ഗൗളി ചിലച്ചാൽ ആ പറയുന്ന കാര്യത്തെ പൂർണ്ണമായി സത്യമാണ് എന്ന് കരുതി അംഗീകരിക്കുന്നത് ഗൗളീശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഗൗളി ലക്ഷണവും ദിക്കും ആഴ്ചയും മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഫലം പ്രവചിക്കാൻ പാടുള്ളൂ. ഗൗളീശാസ്ത്രത്തിൻ്റെ വിശദമായ പൂർണ്ണ പഠനത്തിന് ചിലപ്പോൾ മാസങ്ങൾ തന്നെ എടുക്കും. അതുകൊണ്ട് പ്രാഥമികമായ ഒരു പഠനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഗൗളി ചലയ്ക്കുന്നതും ലക്ഷണങ്ങളും വെച്ച് ചില ആളുകൾ പലതും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പലപ്പോഴും അത് യാഥാർത്ഥ്യമായിട്ട് സംഭവിക്കാറുമുണ്ട്. ഓരോ ആഴ്ചയിലും അതിന് ഓരോ സൂചനകളാണ്. അപ്പോൾ ആഴ്ചഫലങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒരു പുസ്തകമെടുത്ത് അതിൽ എഴുതി വെച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ആഴ്ചകളനുസരിച്ച് ഗൗളി ചിലച്ചാലുള്ള ഫലം ഇങ്ങനെയാണ്. ഞായറാഴ്ച ദിവസം ഗൗളി കിഴക്ക് വശത്ത് ചിലയ്ക്കുന്ന സമയത്ത് ഭയമാണ്. ഭയപ്പെടാനുള്ള എന്തോ കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. തെക്ക് മിത്രാഗമം, നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വടക്ക് ഭാഗത്താണെങ്കിൽ പ്രവൃത്തി ലാഭം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ലാഭമുണ്ടാവാനുള്ള സാധ്യതയും ലക്ഷണങ്ങളുമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തെക്ക് കിഴക്ക് ആണെങ്കിൽ കഷ്ടത, എന്തോ കഷ്ടപ്പാടുള്ള കാര്യം, ബുദ്ധിമുട്ടുള്ള കാര്യം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറാണെങ്കിൽ തർക്കം, ഒരു കലഹം, അങ്ങനെയുള്ള കാര്യത്തിന് സാധ്യതയുണ്ട്. ചില ആളുകൾ എന്തെങ്കിലും എഗ്രിമെൻ്റൊക്കെ ഒപ്പിടാൻ പോകുമ്പോൾ ഉള്ള സൂചനകൾ പലപ്പോഴും അത് നൽകാറുണ്ട്. ഉദാഹരണം പറഞ്ഞതാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ വിജയം, ആ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് വിജയം അല്ലെങ്കിൽ ഇറങ്ങാൻ പോകുന്ന കാര്യത്തിന് വിജയം സംഭവിക്കുമെന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. വടക്ക് കിഴക്കാണെങ്കിൽ വസ്ത്രലാഭം, തുണി, പുതിയ തുണി, അങ്ങനെയുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഭൂമിയിൽ, അതായത് നമ്മൾ തറയിലാണ് കേൾക്കുന്നതെങ്കിൽ വിപരീത ഫലം, നമ്മൾ എന്താണോ ഉദ്ദേശിച്ചൊരു കാര്യം ചെയ്യുന്നത് അതിന് നേർ വിപരീതമായിട്ടുള്ള ഫലം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ്. ആകാശത്ത്, അതായത് നേർ മുകളിലാണ് ഇത് കാണുന്നതെങ്കിൽ ഉള്ള ഫലം നല്ല വാർത്ത കേൾക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കേൾക്കുകയാണെങ്കിൽ പകയാണ് പറയുന്നത്. പക എന്ന് പറഞ്ഞാൽ ഒരു വൈരാഗ്യമുണ്ടാവാനുള്ള, പകയുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കിഴക്ക് വശത്താണെങ്കിൽ ദ്രവ്യലാഭം, ദ്രവ്യങ്ങളായിട്ടുള്ള ആളുകൾ, സംഭവങ്ങൾ നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ദ്രവ്യമായിട്ടുള്ള വസ്തുക്കൾ നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വടക്കാണെങ്കിൽ വസ്ത്രലാഭമാണ്. അതുപോലെ തന്നെ തെക്ക് ശത്രുവിൻ്റെ വരവാണ് സൂചിപ്പിക്കുന്നത്. തെക്ക് വശത്തു നിന്നാണ് കേൾക്കുന്നതെങ്കിൽ ശത്രുക്കളായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ശത്രുക്കളാവാൻ പോകുന്ന ആളുകളുടെയൊക്കെ ഒരു വരവ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ വിരോധമാണ്. അതായത് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്തോ ആരെങ്കിലുമായി ഇടപെടുന്ന സമയത്തോ ഒരു വിരോധം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. തെക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ കലഹത്തിനുള്ള സാധ്യത, കുടുംബകലഹമാവാം, അയൽവാസികളുമായിട്ടാവാം, ബന്ധുജനങ്ങളുമായിട്ടാവാം, സുഹൃത്തുക്കളുമായിട്ട് ആരുമായിട്ടുമാവാം. അപ്പോൾ കലഹത്തിനുള്ളൊരു സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭൂമിയിലാണെങ്കിൽ പടിഞ്ഞാറാണെങ്കിൽ ദുഃഖമാണ്, വടക്ക് പടിഞ്ഞാറ്. അതുപോലെ ഭൂമിയിലാണെങ്കിൽ ശത്രുഭയം, ആകാശത്ത് ശുഭവാർത്ത കേൾക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ചൊവ്വാഴ്ച ദിവസത്തിലാണെങ്കിൽ തെക്ക് ഭാഗത്തു നിന്നാണ് കേൾക്കുന്നത് എങ്കിൽ ദുഃഖത്തിനുള്ള സാധ്യത, ദുഃഖവാർത്ത കേൾക്കാനോ ദുഃഖം സംഭവിക്കാനോ ഉള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പടിഞ്ഞാറാണെങ്കിൽ അനുകൂലമാണ്. അതായത് നമ്മൾ ചെയ്യുന്നൊരു കാര്യം, നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യം, നമ്മൾ ഇറങ്ങുന്നൊരു കാര്യം എല്ലാം നമുക്ക് അനുകൂലമായിട്ട് സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കിഴക്ക് വശത്താണെങ്കിൽ സമ്പത്ത് നമുക്ക് നേടാനുള്ള, സമ്പത്ത് വർദ്ധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വടക്കാണെങ്കിൽ നല്ല ശ്രവണം, അതായത് നല്ല കാര്യങ്ങൾ കേൾക്കാൻ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിലോ പ്രവൃത്തിയിലോ ഒക്കെ അഭിനന്ദനങ്ങളോ അനുമോദനങ്ങളോ ഒക്കെ ആയിട്ട് ശുഭകാര്യങ്ങൾ കേൾക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. തെക്ക് കിഴക്ക് വശത്താണ് ഗൗളി ചിലയ്ക്കുന്നതെങ്കിൽ ബന്ധുക്കളുടെ വരവ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ ദുരന്ത വാർത്ത, അതായത് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ദുരന്ത വാർത്ത കേൾക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ ശത്രുഭയം തന്നെയാണ്. അതുപോലെ വടക്ക് കിഴക്ക് ഭാഗത്തും ശത്രുഭയം തന്നെയാണ് ചൊവ്വാഴ്ച ദിവസം. ആകാശത്താണെങ്കിൽ യാത്രാവാഹന ലാഭം, അതായത് നമുക്കൊരു വാഹനം അല്ലെങ്കിൽ നാൽക്കാലികൾ തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ നമുക്ക് ലാഭമുണ്ടാവാനുള്ള, നേടാനോ അല്ലെങ്കിൽ അതുമായി ലാഭമുണ്ടാക്കാനോ ഉള്ള സാധ്യത കൂടുതലാണ്.
ഭൂമിയിലാണ്, തറയിലാണ് കേൾക്കുന്നതെങ്കിൽ ദ്രവ്യലാഭം തന്നെയാണ് പറയുന്നത്. ഇനി ബുധനാഴ്ച ദിവസം തെക്ക് വശത്താണെങ്കിൽ ശരീരപീഡ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള ലക്ഷണമാണിത് പറയുന്നത്. പടിഞ്ഞാറ് വശത്താണെങ്കിൽ ഭയവും കിഴക്ക് ആണെങ്കിൽ സന്തോഷമായിട്ടുള്ള ശുഭകാര്യവും കേൾക്കാനുള്ള സാധ്യത കൂടുതലാണ്. വടക്ക് വശത്തും അതുപോലെ തന്നെ ശുഭമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. തെക്ക് കിഴക്കാണെങ്കിൽ ദ്രവ്യലാഭം, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ദ്രവ്യനാശം ആണ് പറയുന്നത്. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബന്ധുമരണം, അതായത് ബന്ധുക്കളായിട്ടുള്ള അടുത്ത ബന്ധുക്കളോ ആയിട്ടുള്ള ആളുകളോ ആരെങ്കിലുമൊക്കെ മരണം സംഭവിക്കാനുള്ള സാധ്യത സൂചനയാണത്. വടക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. തുടർന്നുകൊണ്ടിരിക്കുന്നതോ ഇറങ്ങുന്നതോ ചെയ്യാൻ പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയാണ് അവിടെ കാണിക്കുന്നത്. ഭൂമിയിലാണെങ്കിൽ ഐശ്വര്യം, തറയിൽ കിടന്നാണ് പല്ലി ചിലയ്ക്കുന്നതെങ്കിൽ ഐശ്വര്യം ആണ് അവിടെ ലക്ഷണമുള്ളത്. ഐശ്വര്യമായിട്ട് ആ കാര്യം അവസാനിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം. ആകാശത്ത് നേരെ മുകളിലാണെങ്കിൽ ഇഷ്ടശ്രവണം, അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തകളൊക്കെ കേൾക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ സൂചന. ഇനി വ്യാഴാഴ്ച ദിവസമാണെങ്കിൽ വടക്ക് വശത്താണ് കേൾക്കുന്നതെങ്കിൽ ശ്രവണദോഷം, നമ്മൾ കേൾക്കാൻ പാടില്ലാത്തത്, ആഗ്രഹിക്കാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനുള്ള സാധ്യത കൂടുതലാണ്. കിഴക്ക് വശത്താണെങ്കിൽ അശുഭമായിട്ടുള്ള കാര്യമാണ്, അതായത് അത്ര ശുഭകരമല്ലാത്ത കാര്യങ്ങൾ കേൾക്കാനും സംഭവിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോഴാണ് അത്തരത്തിൽ കേൾക്കുന്നതെങ്കിൽ അത് അശുഭമാണ്, അത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ സൂചന. വടക്ക് പടിഞ്ഞാറ് വശത്താണെങ്കിൽ സന്തോഷ വാർത്ത കേൾക്കാനുള്ള സാധ്യത കൂടുതലാണ്. തെക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ ബന്ധുമരണമാണ് പറയുന്നത്. ബന്ധപ്പെട്ട ആളുകൾ, ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് മരണം സംഭവിക്കാനുള്ള, മരണം സ്ഥിരീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ പടിഞ്ഞാറ് വശത്താണെങ്കിൽ കഷ്ടതയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലോ എന്തിലെങ്കിലുമൊക്കെ കഷ്ടത നമ്മൾ അനുഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തെക്ക് ബന്ധു ദർശനമാണ്. ബന്ധുക്കളെ ചിലപ്പോൾ ദൂരെ ഉള്ള ബന്ധുക്കളെയോ അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് കാണാത്തതായിട്ടുള്ള ബന്ധുക്കളെയൊക്കെ കാണാനുള്ളൊരു സാധ്യത അവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. കിഴക്ക് വശത്താണെങ്കിൽ ശുഭമാണ്. വടക്ക് വശത്ത് കലഹമുണ്ടാവാനുള്ള സാധ്യതയാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാര്യസാധ്യമാണ്. നമ്മൾ ഇറങ്ങുന്ന കാര്യം സാധിക്കാനുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി വടക്ക് കിഴക്ക് ആണെങ്കിൽ സൗഖ്യം, അതായത് സുഖം സംഭവിക്കും. എന്തെങ്കിലും ഒരു ചികിത്സയ്ക്കോ മറ്റു കാര്യങ്ങൾക്ക് ഇറങ്ങുകയാണെങ്കിൽ അതിൽ ഭേദപ്പെട്ട ഒരു അനുഭവം ഉണ്ടാവും എന്നുള്ളതാണ്. തെക്ക് കിഴക്കാണെങ്കിൽ അലങ്കാരം എന്നുള്ളതാണ് വിധി. അതായത് ധാരാളമായിട്ടുള്ള സ്വർണമോ അല്ലെങ്കിൽ ആഭരണങ്ങളോ വസ്ത്രങ്ങളോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്.
വടക്ക് കിഴക്ക് ശത്രുജയം, ശത്രുക്കളെ ജയിക്കാനായിട്ട് ചിലപ്പോൾ ഏത് മേഖലയിലും ആയിരിക്കാം, നമ്മുടെ അകത്തുള്ളതോ പുറത്തുള്ളതോ ആയിട്ടുള്ള ശത്രുക്കളെ നമുക്ക് ജയിക്കാനായിട്ട് സാധിക്കും. അതിനുള്ളൊരു അവസ്ഥ നമ്മുടെ ചുറ്റും ഉണ്ടാവും എന്നുള്ളതാണ്. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ കുടുംബകലഹം ഉണ്ടാവും. ആകാശത്താണെങ്കിൽ കലഹം തന്നെയാണ് പറയുന്നത്. ഭൂമിയാണെങ്കിൽ കലഹത്തിനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ശനിയാഴ്ച ദിവസം തെക്ക് വശത്താണെങ്കിൽ ദ്രവ്യലാഭമാണ്. പടിഞ്ഞാറ് വശത്താണെങ്കിൽ രോഗം, അപകടം, മുറിവുകൾ, ചതവ് അങ്ങനെയുള്ള അവസ്ഥയ്ക്ക് സാധ്യത കൂടുതലാണ്. കിഴക്ക് വശത്താണെങ്കിൽ സന്തോഷ വാർത്ത കേൾക്കാം. തെക്ക് പടിഞ്ഞാറ് ആണെങ്കിൽ ഇഷ്ടശ്രവണം, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. പടിഞ്ഞാറ് വശത്താണെങ്കിൽ സന്തോഷമാണ്. ആകാശത്താണ് കേൾക്കുന്നതെങ്കിൽ ദ്രവ്യലാഭം. ഭൂമിയിലാണെങ്കിൽ സ്നാനം എന്നുള്ളതാണ്. അതായത് ഒന്ന് ശുദ്ധിയാവാനുള്ള, ചിലപ്പോൾ പഴയ കാര്യങ്ങൾ മറന്നോ അല്ലെങ്കിൽ എല്ലാം വിട്ടുപോയോ നമ്മുടെ പകയോ ദേഷ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മറക്കാനായിട്ടൊക്കെ സാധിക്കുന്ന അകമേയും പുറമേയുള്ള സ്നാനത്തിനുള്ളൊരു സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ ദീർഘനാളുകളായിട്ട് വൈരാഗ്യമുള്ള ശത്രുക്കളായിട്ടുള്ള ആളുകൾ ഒത്തുചേരാനോ അങ്ങനെയൊക്കെയുള്ള ഒരു മാറ്റത്തിന്, നല്ല മാറ്റത്തിനുള്ള സാധ്യത കൂടുതലാണ്. വടക്ക് പടിഞ്ഞാറ് സ്ത്രീദോഷം, സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ദോഷം സംഭവിക്കാനുള്ള കാര്യങ്ങൾ, ഡിവോഴ്സ് ആവാം, അത് അല്ലെങ്കിൽ ബ്രേക്കപ്പുകളാവാം, എന്തുമാവാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ദോഷങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. തെക്ക് കിഴക്കാണെങ്കിൽ ശുഭശ്രവണം, നല്ല കാര്യങ്ങൾ കേൾക്കാനായിട്ടുള്ള, സന്തോഷ വാർത്ത കേൾക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ ശുഭദർശനം, നല്ല കാര്യങ്ങൾ കാണാനായിട്ടുള്ള സാധ്യത, നമ്മുടെ മുന്നിൽ നമ്മൾ നല്ല കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങളൊക്കെ കാണാനായിട്ടുള്ളൊരു സാധ്യത കൂടുതലാണ്. വടക്ക് കിഴക്കാണെങ്കിൽ മോഷണത്തിനുള്ള സാധ്യത, നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വസ്തുക്കളോ വിലപിടിപ്പുള്ള സാധനങ്ങളോ ഒക്കെ നഷ്ടപ്പെട്ടു പോകാൻ, കൈമോശം വന്നു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. പറ്റിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഭൂമിയിലാണെങ്കിൽ കാര്യനഷ്ടം എന്നുള്ളതാണ്. ആകാശത്താണെങ്കിൽ വീണ്ടും മോഷണം തന്നെയാണ് പറയുന്നത്. ഇത്രയാണ് ബേസിക്കായിട്ടുള്ള ആഴ്ചകളിൽ ഓരോ ദിക്കിലും ഗൗളി ചിലച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ച് പറയുന്നത്. ഇതിനേക്കാളും വിശദമായാണ് പറയുന്നത്, എങ്കിലും വളരെ ലളിതമായി പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കടലാസിലോ എന്തിലെങ്കിലും നോട്ട് ചെയ്ത് വെറുതെ നമ്മളൊന്നോ രണ്ടോ തവണ ഇതൊന്ന് കേൾക്കുകയോ അല്ലെങ്കിൽ അത് വായിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ മനസ്സിലൊരു പിക്ചർ കിട്ടും. ഇതുപോലെ തന്നെയാണ് ഇനി ഗൗളി വീണാലുള്ള, ഗൗളി പതനശാസ്ത്രം എന്ന് പറയുന്ന ഗൗളി വീണാലുള്ള ലക്ഷണങ്ങൾ പറയുന്നത്. അതൊരു ദീർഘമായിട്ടുള്ളൊരു പഠനം അനിവാര്യമാണ് എന്ന് തോന്നുന്നില്ല. പ്രാഥമികമായിട്ടുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞു തരാം. ഗൗളി സ്വാഭാവികമായി പുരുഷന്മാരുടെ വലതുവശത്തും സ്ത്രീകൾക്ക് ഇടതുവശത്തും വീണ് അത് മുകളിലേക്ക് കയറുകയാണെങ്കിൽ ശുഭമാണ് എന്നും താഴോട്ടാണത് ഇറങ്ങുന്നതെങ്കിൽ അശുഭമാണ് എന്നുമാണ് ഫലം പറയുന്നത്. അത് വിശദീകരിക്കാൻ പോയാൽ ഒരുപാട് ദീർഘസമയമെടുക്കും. കാരണം ഒരു തലയിൽ ശിരസിൽ വീണാൽ തന്നെ ശിരസിൻ്റെ ഓരോ ഭാഗങ്ങളിലും നെറ്റി, പുരികം, കണ്ണ്, കവിള്, മൂക്ക്, ഇടത് വലത് അങ്ങനെ ഒരു ധാരാളം വിവരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒതുക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് അതൊരു മറ്റൊരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കാം. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നമസ്കാരം.